D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഫെബ്രുവരി മാസത്തിൽ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, റിസർവ് ബാങ്കിന്റെ ധനനയ യോഗത്തിൽ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചിരിക്കുകയാണ്. സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായാണ് കുറച്ചത്. അഞ്ച് വർഷത്തിനിടെ ആദ്യമായി Reserve Bank of India repo നിരക്ക് കുറച്ചതിനെ തുടർന്ന് ഭവന വാഹന വായ്പാ പലിശകളിൽ ഇളവുണ്ടാകുന്നതായിരിക്കും. വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പക്കുള്ള പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്. എന്നാൽ റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറക്കുന്നതിന് മുൻപ് തന്നെ രാജ്യത്തെ നിരവധി ബാങ്കുകൾ സ്ഥിര നിക്ഷേപ നിരക്കുകളിൽ മാറ്റം വരുത്തിയിരുന്നു. ഏഴ് മുതൽ പത്ത് വർഷം വരെ കാലാവധിയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ മൂന്ന് ശതമാനം മുതൽ ഏഴ് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനം വരെ പലിശ വാഗ്ദാനം ചെയ്യുന്നു. പുതുക്കിയ നിരക്കുകൾ ജനുവരി മുതൽ പ്രാബല്യത്തിൽ വന്നു. ആക്സിസ് ബാങ്ക് ഇപ്പോൾ ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് മൂന്ന് ശതമാനം മുതൽ ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വരെ പലിശ നിരക്കുകൾ വാഗ്ദാനം ചെയ്യുന്നു. പുതുക്കിയ നിരക്കുകൾ ജനുവരി ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെ കാലാവധിയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഫെഡറൽ ബാങ്ക് മൂന്ന് ശതമാനം മുതൽ ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം വരെ പലിശ വാഗ്ദാനം ചെയ്യുന്നു. ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെ കാലാവധിയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം മുതൽ ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം വരെയാണ് കർണാടക ബാങ്ക് നൽകുന്ന പലിശ. പഞ്ചാബ് നാഷണൽ ബാങ്ക് ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെ കാലാവധിയുള്ള നിക്ഷേപങ്ങൾക്ക് മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനത്തിനും ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിനും വരെ പലിശ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നാനൂറ് ദിവസത്തെ കാലാവധിയുള്ള നിക്ഷേപങ്ങളുടെ പരമാവധി നിരക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായിരിക്കും. ഇത്തരത്തിലാണ് ബാങ്കുകൾ സ്ഥിര നിക്ഷേപ നിരക്കുകളിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം സൈബർ സുരക്ഷാ ഭീഷണികൾ പരിശോധിക്കുന്നതിനായി ബാങ്കുകൾക്ക് പ്രത്യേക ഡൊമൈനും റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാങ്കുകൾക്ക് ബാങ്ക് ഡോട്ട് ഇൻ എന്ന പ്രത്യേക ഇന്റർനെറ്റ് ഡൊമൈൻ നാമവും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഫിൻ ഡോട്ട് ഇൻ എന്ന ഡൊമൈൻ നാമവുമാണ് നൽകിയിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, എ ടി എമ്മുകളിലെ സൗജന്യ ഇടപാടിന് പ്രതിമാസ പരിധി കഴിഞ്ഞാൽ ഈടാക്കുന്ന നിരക്ക് ഇരുപത്തിരണ്ട് രൂപയായി കൂട്ടാൻ ശുപാർശ. നിലവിൽ ഇരുപത്തിയൊന്ന് രൂപയാണ്. ഓരോ മാസവും സ്വന്തം ബാങ്കിന്റെ എ ടി എമ്മുകളിൽ അഞ്ച് ഇടപാടുകൾ സൗജന്യമാണ്. മറ്റ് ബാങ്കുകളുടെ പ്രതിമാസ എ ടി എം ഉപയോഗം മെട്രോ നഗരങ്ങളിൽ മൂന്നെണ്ണവും മെട്രോ ഇതര നഗരങ്ങളിൽ അഞ്ചെണ്ണവുമാണ് സൗജന്യം. സൗജന്യ ഇടപാടിന് ശേഷമുള്ള ഓരോ ഇടപാടിനും ഇരുപത്തിരണ്ട് രൂപ ഈടാക്കാൻ ആർ ബി ഐയോട് എൻ പി സി ഐ ശുപാർശ ചെയ്തതായാണ് റിപ്പോർട്ട്. ഇതിനു പുറമെ തന്നെ മറ്റ് ബാങ്കുകളുടെ എ ടി എം ഉപയോഗിക്കുമ്പോഴുള്ള ഇന്റർചേഞ്ച് ചാർജ് പതിനേഴ് രൂപയിൽ നിന്ന് പത്തൊൻപതാക്കാനും എൻ പി സി ഐ ശുപാർശ ചെയ്തിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, പ്രമുഖ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ നിരവധി സ്ഥിര നിക്ഷേപ പദ്ധതികളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൽ എൺപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്കായി തുടങ്ങിയ എസ് ബി ഐ പാട്രൺസ് മികച്ച പലിശ വരുമാനമാണ് വാഗ്ദാനം ചെയ്യുന്നത്. എൺപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള വ്യക്തികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ പദ്ധതി. പ്രൈമറി അക്കൗണ്ട് ഉടമയ്ക്ക് കുറഞ്ഞത് എൺപത് വയസ്സ് പ്രായമുണ്ടെങ്കിൽ സിംഗിൾ അക്കൗണ്ടായും ജോയിന്റ് അക്കൗണ്ടായും സ്ഥിര നിക്ഷേപ പദ്ധതിയിൽ വുന്നതാണ്. എസ് ബി ഐ പാട്രൺസ് പദ്ധതിയിൽ മുതിർന്ന പൗരന്മാർക്കുള്ള മറ്റ് എഫ് ഡി പദ്ധതികളേക്കാൾ പലിശ നിരക്ക് പത്ത് ബേസിസ് പോയിന്റ് കൂടുതലാണ്. ഈ സ്കീമിന് കീഴിലുള്ള ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് രണ്ട് മുതൽ മൂന്ന് വർഷം വരെ കാലാവധിയുള്ള നിക്ഷേപത്തിനാണ്. ഏഴ് പോയിന്റ് ആറ് പൂജ്യം ശതമാനമാണ് പലിശ ലഭിക്കുക. ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപയും പരമാവധി മൂന്ന് കോടി രൂപയിൽ താഴെയുമാണ് പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുന്നത്. സൂപ്പർ സീനിയർ പൗരന്മാർക്ക് ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെ പണം നിക്ഷേപിക്കാം. കാലാവധിക്ക് മുൻപ് നിക്ഷേപം പിൻവലിക്കാൻ ഓപ്ഷനുമുണ്ട്. എന്നാലും ടേം ഡെപ്പോസിറ്റുകൾ പിഴകൾക്ക് വിധേയമായിരിക്കും. അടുത്ത അറിയിപ്പ്, സേവിങ്സ് അക്കൗണ്ടിലെ നിക്ഷേപങ്ങൾ, പിൻവലിക്കൽ എന്നിവയിൽ ആദായ നികുതി വകുപ്പ് പ്രത്യേക നിയമങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ പിഴകളോ ആദായ നികുതി വകുപ്പ് അന്വേഷണങ്ങളോ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. അതായത് ഒരു സാമ്പത്തിക വർഷത്തിൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ നിക്ഷേപിക്കുകയാണെങ്കിൽ ഇടപാട് ആദായ നികുതി വകുപ്പിനെ അറിയിക്കണം. സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തുന്നതിനും കള്ളപ്പണത്തിന്റെ ഒഴുക്ക് തടയുന്നതിനും ഇത് സഹായിക്കും. എന്നാൽ കറണ്ട് അക്കൗണ്ടിൽ ഒരു സാമ്പത്തിക വർഷം അൻപത് ലക്ഷത്തിന് മുകളിലുള്ള നിക്ഷേപങ്ങൾ ആദായ നികുതി വകുപ്പിൽ റിപ്പോർട്ട് ചെയ്യണം. ഇനി ഒരു സാമ്പത്തിക വർഷത്തിൽ നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് ഒരു കോടിയിലധികം പിൻവലിക്കുകയാണെങ്കിൽ രണ്ട് ശതമാനം ടി ഡി എസ് ബാധകമായിരിക്കും. കഴിഞ്ഞ മൂന്ന് വർഷമായി നിങ്ങൾ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള പിൻവലിക്കലുകൾക്ക് രണ്ട് ശതമാനം ടി ഡി എസ് ബാധകമാണ്. കൂടാതെ ഒരു കോടിയോ അതിൽ കൂടുതലോ പിൻവലിക്കലുകൾക്ക് ടി ഡി എസ് നിരക്ക് അഞ്ച് ശതമാനമായി വർദ്ധിക്കും. അടുത്ത അറിയിപ്പ്, വാട്സാപ്പിന് ഇന്ത്യയിലെ എല്ലാ ഉപയോക്താക്കൾക്കും യു പി ഐ സേവനം നൽകാൻ National Payment Corporation of India അനുമതി നൽകി. നിലവിൽ അൻപത് കോടിയിലേറെ ഉപയോക്താക്കൾക്ക് വാട്സാപ്പ് അക്കൗണ്ടുണ്ട്. ഇതിൽ പത്ത് കോടിക്ക് മാത്രമേ യു പി ഐ സേവനം നൽകാൻ അനുമതിയുണ്ടായിരുന്നുള്ളൂ. ഈ നിയന്ത്രണമാണിപ്പോൾ എടുത്തു കളഞ്ഞത്. അൻപത് കോടിയിലേറെ ഉപയോക്താക്കളുള്ള കമ്പനിക്ക് യു പി ഐ സേവനം നൽകുന്നത് വിപണിയിലെ മത്സരത്തെ ബാധിക്കുമെന്ന ആശങ്കയാണ് പരിധി വയ്ക്കാൻ ആദ്യം എൻ പി സി ഐയെ പ്രേരിപ്പിച്ചത്. നിലവിൽ പ്രതിമാസ ഉപയോഗത്തിൽ വാട്സപ്പ് പേ പതിനൊന്നാം സ്ഥാനത്താണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.